അയ്യോ, പുള്ളി കൈ, കൈ, കൈ പൊള്ളി, കൈ പൊള്ളി. വീട്ടിൽ ഇരുന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തല്ലേ. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ രാത്രി ഒരു യാത്ര പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുക. യാത്ര എന്ന് വെച്ചാൽ സിറ്റി Ride Sunday അല്ലേ, അപ്പം ഒന്ന് സിറ്റിയിലോട്ടോ എവിടെയെങ്കിലൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവിടെ ഒരുത്തി ഇങ്ങനെ മറ്റേ സൂര്യകാന്തി വാടിയതുപോലെ ഇവിടെ ഇരിക്കുക. കാണിച്ചേ ഗായ്സ്, അതെ എന്ത് ചെയ്യട്ടെ ഗായ്സ്, എൻ്റെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ടിരിക്കുക, അതാ പ്രശ്നം. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങോട്ടൊന്ന് പുറത്തോട്ട് പോട്ടെ. ഓക്കെ, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തോട്ട് തള്ളിയിട്ട് കാണാം നമുക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരുവിധം സോപ്പിട്ട് ആ സോപ്പിൽ പതിഞ്ഞു ഇങ്ങനെ വരുന്നുണ്ട്. ഇറങ്ങി, അങ്ങനെ നമ്മൾ പോകാനായിട്ട് അങ്ങനെ ഇറങ്ങി. ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്.
ആരിരിക്കുന്നു?
എല്ലാ വണ്ടികൾ
കെഞ്ചി കാല് പിടിച്ചോണ്ട് ഗൈസ്, കെഞ്ചി കാല് പിടിച്ചോണ്ട് പിന്നെ ഇക്ക
ആര് ആരായിട്ടാ കാലിൽ പിടിച്ചേ? എൻ്റെ കാലിൽ പിടിച്ചതാര്?
എന്റെ കാല് ഞാനല്ല,
എന്തോ അണ്ണാൻ കൊഞ്ച് കാലിരിക്കുന്ന പോലെ പിടിച്ചിരുന്നാര്?
എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തരാന്നും പിന്നെ എനിക്ക് പ്രതിജ്ഞ ചെയ്തതുകൊണ്ട് മാത്രമാണ്.
എന്ത് ചെയ്തേ?
ഒന്നുമില്ല, എനിക്ക് ഒരു പ്രോമിസ് തന്നു, ആ പ്രോമിസ് ചെയ്യാന്ന് പറഞ്ഞേക്കുവാണ് അല്ലേ?
യാ യാ വെക്കുക, പോവാ. ഹെൽമെറ്റ് എപ്പോഴും സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വെക്കാം. അങ്ങനെ വെച്ചില്ലെങ്കിൽ പോലും ഒരു കിരീടം വെക്കുന്നതായിട്ടെങ്കിലും സങ്കല്പിക്കുക, എന്നിട്ട് ഹെൽമെറ്റ് വെക്കുക. ഇത് കിരീടത്തിന് മുന്നേ വെക്കാനുള്ള സേഫ്റ്റി ഗാർഡ്.
Thoppi യാണ്
ആ എന്തെങ്കിലും ആവട്ടെ.
ഇതിനാ ഇക്ക വിളിക്കുന്നത് വെള്ളത്തവള.
വെള്ളത്തവളല്ലേ, വെള്ളക്കള. എൻ്റെ favourite helmet. This is a carbon fibre carbon fibre helmet ആണ്. ആക്സറിൻ്റെ അപ്പെക്സ് എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻ്റ് ആണ്. പിന്നെ ഇതിലൊരു ഇൻ്റർകോം സെറ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്കുണ്ട്.
അത് വർക്കാവില്ലെന്നില്ല, ചുമ്മാ ഗൈസ്. ആൻഡ് ഇത് കൊള്ളാം. ഇത് ഇത് വെക്കുമ്പോൾ നമ്മൾ ചീ ചീക്കടക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങോട്ട് ഇങ്ങനെ ഇരിക്കും, നല്ല രസമാണ്.
എന്നാ വയ്ക്കൂ സുന്ദര, നീ വീണ്ടും സുന്ദരനാവൂ.
ഓക്കെ ഗൈസ്,
ഇനി നമ്മുടെ ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാ ഈ കണ്ണാടി എടുത്ത് അങ്ങോട്ട് വെക്കുക.
ഈ കണ്ണാടി എടുക്കുന്നു.
ഇതിന്റെ ഇടയിൽ കൂടെ എവിടെ കൂടെ കുത്തിക്കയറ്റണം ഒരു ഐഡിയ ഇല്ല കേട്ടോ.
യെസ് ഗൈസ്, ഇപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങോട്ട് അടുത്തുണ്ടോ തൽക്കാലത്തേക്ക് ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇങ്ങനെയല്ല ഇതിൻ്റെ രീതി. ഓക്കെ, ഇതിനകത്തൂടെ വേണം നമുക്ക് ഇത് ഇൻസേർട്ട് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കാൻ. ഞാൻ തൽക്കാലത്തേക്ക് സിറ്റി കിടന്ന് കറങ്ങുന്നത് കൊണ്ട് മാത്രം അങ്ങനെ വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ഇടിക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കും, അത്രേ ഉള്ളൂ.
എവിടെയോ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട് ഗായ്സ്, എവിടെയാന്ന് അറിയത്തില്ല.
എവിടെയെങ്കിലൊക്കെ പോവാം പ്രത്യേകിച്ച്. ഏ അതാണിപ്പോൾ അവസ്ഥ.
ആഹാ ഹാ.
യാ യാ ഓക്കെ, പോവാം ഗൈസ്.
അപ്പൊ നമ്മൾ ഇന്ന് ഈ വണ്ടിയിലാണ് പോകുന്നത് ഗായ്സ്.
അയ്യോ സോറി.
എങ്ങനെ കേറാൻ പോണേ? തലകുത്തനെ കേറുന്നു ഗായ്സ്.
അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. ഗൈസ് കയറിക്കോ കൂടെ.
വണ്ടി പുറത്തെടുക്കാം ആദ്യം.
വണ്ടി പുറത്തോട്ട് എടുക്കുന്നുണ്ട്. ആ ശരി, പുറത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഗേറ്റൊക്കെ അടച്ചിട്ട് വണ്ടി കയറാം. നമുക്ക് പോവാം.
പോകാൻ
അപ്പൊ പോവാം. പെട്രോൾ അടിക്കാനായിട്ട് ദാ പമ്പിൽ വന്നിട്ടുണ്ട്. ദേ പോണം ഗൈസ്, വരുന്നുണ്ട്. പെട്രോൾ അടിച്ചാ?
അതെ. ഏ ചോദിച്ചോ? അയ്യോ, പുള്ളി കൈ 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 പൊള്ളി
അയ്യോ
കണ്ടില്ല കൈ.
കൈ പൊള്ളി ഗൈസ്.
ഇനി ഹെൽമെറ്റ് ഉണ്ട് വെക്കട്ടെ, ഇപ്പൊ വരാം.
ഇതാ ഇതിവിടെ കൊണ്ടുവെക്കാം.
ഗൈസ്, ഹെൽമെറ്റ് ഇവിടുത്തെ സെൽഫിൽ വെക്കാനായിട്ട് ഏൽപ്പിക്കുക. ഗൈസ്, അങ്ങനെ നമ്മള്
നമ്മളെത്തി ലുലുവിലാണ് കൊണ്ടുവന്നത് ഗായ്സ്.
അതെ ഇപ്പൊ ലുലുല നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്, കാണിച്ചു തരാം.
സൺഡേയും കൂടെ ആയോണ്ടായിരിക്കും.
അതെ ഗൈസ്, ഇന്ന് ലുലുവില് വന്നാല് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ സമയം പോകാനായിട്ട് വന്നു മാത്രം.
ബോറടിച്ചിരിക്കുന്നുണ്ടൊക്കെ പിന്നെ പിണക്കം മാറ്റാനും.
ആരെ പണക്കം? എനിക്ക് ആരുടെ പണക്കമില്ലേ? കൊറേ നാ അതെ, നീ ഓടിച്ചിട്ട് വന്നെ.
ഞാനല്ലേ വണ്ടി ഓടിച്ച് കൊണ്ടുവന്നത്.
കൊറേ നാളായി, കൊറേ നാളായി ഗൈസ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അല്ലേ?
അതെ, ഫുൾ ടൈം ജോലി തിരക്ക്.
അതുകൊണ്ട് ജസ്റ്റ് ഇത് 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 അങ്ങനെ നോക്കണെങ്കിൽ പുറത്തോട്ടൊന്നും പറയാൻ പറ്റത്തില്ല, വെറുതെ ഒരു ഔട്ടിങ് അത്രേ ഉള്ളൂ.
അതെ അതെ,
വീട്ടിൽ ഇരുന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തല്.
എല്ലാം അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് പറയാണ്.
പിന്നെ നീ പറ. നല്ല തിരക്കുണ്ട് ലുലുവില്. ഗൈസ്, കറങ്ങി കറങ്ങി നമ്മളിവിടെ ലുലു കണക്കിൽ കയറാനുള്ള പ്ലാനിലാണ്. ലുലു
അപ്പൊ അകത്തേക്ക് പോയാലോ?
ആ പോയല്ല, എന്നാ പൊക്കോ, പോവാ പൊക്കോ.
വാ.
അപ്പൊ ബാക്കി അങ്ങോട്ട് പോയിട്ട് നോക്കാം. എങ്ങനെയുണ്ട് ഫോൺ കയ്യിലെടുത്തിട്ട്
ഫോണ് എടുത്തതായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
തന്നെ? ഗൈസ്, നല്ല നല്ല തിന്നാട്ടോ നിങ്ങൾക്ക്.
ഈ കാക്ക വാങ്ങിത്തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ സ്വീകരിക്കാം.
എനിക്കിഷ്ടമില്ല, തൽക്കാലത്തേക്ക് എനിക്ക് ഇഷ്ടമല്ല.
പക്ഷെ ഞാൻ സ്വീകരിക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
തന്നെ ഇവിടെ സെവൻറ്റീൻ ഓ സെവൻറ്റി അലുമിനിയം, പുതിയ അലുമിനിയം ബോഡിയാണ്. സ്ക്രാച്ചസ് ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അതിലും ഭേദം സിക്സ്റ്റീൻ പ്രോ മാക്സ് തന്നെയാണ്.
എനിക്കിഷ്ടമായി, വാങ്ങിത്തരാവോ?
പക്ഷേ ഇത് കൊള്ളാം, ഇത് അലുമിനിയം ബോഡിയാണ്. ഓക്കെ, നമുക്കിനി വേറെ എവിടെയെങ്കിലും ചുറ്റി കറങ്ങാം. ബാ
വാങ്ങി എനിക്ക് തരൂലേ?
ബാ പോവാ.
ഓ, എന്നോട് പറയുന്നു അത് ആ ടി വിയുടെ കൂടെ കിട്ടാൻ പോണ സാധനമാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഇത് വാങ്ങാൻ പോവാണ് കേട്ടോ.
ആയിരിക്കും
എപ്പോ ഇപ്പൊ വാങ്ങിക്കോ അതോ അത് നാളെ വാങ്ങിക്കോ?
മകളെ, നമുക്ക് ഇരുന്നിട്ട് കാല് നീട്ടിയാ പോരെ, വെറുതെ എന്തിനാ തലയും കുത്തി വീഴണം?
അല്ല, ആ ബോക്സിന് വേണ്ടിയിട്ട് ആ ടി വി വാങ്ങിയ ബോക്സും കൂടെ കിട്ടൂലേ? അപ്പൊ എങ്ങനെ?
അതിലും നല്ല സാധനം ഇപ്പൊ വീട്ടിലുണ്ടല്ലോ തൽക്കാലത്തേക്ക്.
ഓ,
അതെ അതെ
നമുക്കപ്പൊ വീട്ടിൽ തിയേറ്റർ സെറ്റ് ചെയ്യാം.
അതെ അതെ അതെ. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. അവനിപ്പൊ കണ്ടായിരുന്നു അൺഎക്സ്പെക്ടഡ്ലി. ഓ, സോണിയുടെ സെറ്റപ്പ് കൊള്ളാം, പൊളി.
നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ പോവാം.
പോവാ.
ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീം പാർലറിൽ പോവാം. Come on. അങ്ങനെ നമ്മളിതാ ഇവിടെ എല്ലാം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ കുറേ ഫോട്ടോസ് ഒക്കെ ഇരിപ്പുണ്ട്. എന്ത് പറ്റി? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. എന്റെ കൈ പിടിച്ച് നടന്ന് വന്നിട്ട് ഏ എന്നിട്ടാണ് ഇപ്പതാ ആ ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് ഓടിപ്പോയി ആ ഫോട്ടോയിൽ പിടിച്ചോണ്ടിരിക്കുന്നു ഗൈസ്. താങ്കൾ ആരൂടെ വന്നേ? ആരുടെ വന്നേ? ആരൂടെ വന്നേ? എന്റെ കൈ തട്ടി ഇറങ്ങിട്ട് പോയല്ലോ അല്ലേ? കൂടെ വന്ന എന്നെ വേണ്ട. അത് കണ്ടപ്പോ ഞാൻ പോവാട്ടോ. ഓക്കെ, ഞാൻ പോണ. എന്താ വരുന്നില്ലേ? വണ്ടിന്ന് ഗൈസ്, നിങ്ങൾ കേട്ടോ? എടോ മനുഷ്യൻ തന്റെ കൂടെ വന്ന്.
കൊള്ളാം കേട്ടോ, അടിപൊളി.
ഞാൻ എങ്ങനെയുണ്ട് കാണാൻ? ആ കൊള്ളാന്ന്. ഇനിയിപ്പോ ആ ഫോട്ടോയിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അത് നോക്കിയിട്ടേ ഇനി അവിടെ നിന്ന് അനങ്ങത്തുള്ളൂ. ഇങ്ങോട്ട് മൈൻഡ് ചെയ്യൂല. എന്റെ കൈയും പിടിച്ച് ഓരോ സ്ഥലം നോക്കി നോക്കി വന്നതാ. ഇപ്പൊ നോക്കി ഇത് നോക്കി അത് നോക്കിയെന്ന് പറഞ്ഞോണ്ട്
ആർക്കെങ്കിലും നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കല്യാണം വല്ലതും വരണമെങ്കിൽ ഇതിനെ ഗിഫ്റ്റ് ചെയ്യും. ഇതുപോലത്തെയുള്ള ഗിഫ്റ്റ് ഇത് തന്നെയെന്നല്ല, ഇതുള്ള ഏതിലൊക്കെ ഞാൻ ഗിഫ്റ്റ് ചെയ്യും നമ്മുടെ കൂട്ടുകാരെ നോക്കി.
ഇനി ഇക്കടെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ രണ്ടുപേര് കെട്ടാതെ നിപ്പുണ്ട് അല്ലേ ഇക്ക? രണ്ടുപേര് കെട്ടാതെ നിപ്പുണ്ടല്ലോ.
അവ അവന്മാർക്ക് അവന്മാർക്ക് ഇതൊന്നും പറഞ്ഞില്ലേ.
അവരുടെ പേര് അവന്മാർക്ക്
നമുക്ക് ഇവിടെ ഒന്നും പറഞ്ഞില്ല.
കേക്കണ്ട കേട്ടോ. അയ്യോ അയ്യോ, എ, ഇനി ആ കൈയൊന്ന് ഇങ്ങോട്ട് തരുവോ? ആ കൈയൊന്ന് കണ്ടോ, ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ പറഞ്ഞേ. കുഞ്ഞിന് ആ കളിപ്പട്ടം വേണോ? ആ ആ ഫോട്ടോ വേണോ? എങ്ങനെ അങ്ങോട്ട് നോക്കിട്ട് പറ, ഫോട്ടോ വേണോ?
കാണിച്ചുതരാം.
ഓയ്യോടാ. അങ്ങനെ ഗായ്സ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ആ ലുലുമാളിൽ നിന്ന് ഇറങ്ങി.
ഇനിയൊക്കെ പറയുന്നത് അടുത്ത് എനിക്കൊരു സർപ്രൈസും കൂടെ തരാന്നാണ് പറയണത്. എന്താണെന്ന് അറിഞ്ഞൂടാ. എന്താണ് ആ, പറയൂല.
ആ എന്തോ ഒന്നാണ് ഗൈസ്.
ആ അവിടെ എത്തി.
എന്തായാലും ഹെൽമെറ്റ് എടുക്കാണ്ടി പോ. ഓക്കെ.
ഞാനല്ലേ വണ്ടി ഓട്ടിക്കണേ?
ഏ
ഞാൻ ഓട്ടിക്കാം. എന്താ നീ എവിടെ പോകണ്ടേ?
എടി ഒരിടത്തും പോണ്ട, വേണ്ട, ഞാൻ എവിടെ കിടന്നോളാം.
എവിടെ പോകണ്ടേ പറയുന്നേ?
ഇല്ല.
വിഷമാവുന്നുണ്ട് കേട്ടോ.
ആണോ? കുഴപ്പമില്ല.
തീ തരൂ.
എന്നാ
ഓക്കെ, അപ്പൊ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം.
അത് നടക്കോ?
എനിക്ക് വിഷമമുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഹെൽമെറ്റ് എടുക്കാം.
വെച്ചോ വെച്ചോ.
അടുത്തത് ഹെൽമെറ്റ്.
ഓക്കെ.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ദാ ശംഖുവത്താണ് വന്നത്. എവിടെയാ വന്നേ?
ശംഖുമുഖം ബീച്ചാണ്.
ആ
രാത്രി ഏത് ബീച്ച് കാണാൻ പറ്റും?
ആ ഞാൻ ഓർത്തില്ല, സോറി. ആക്ച്വലി ചെറുതായിട്ടെങ്കിലൊക്കെ കാണാമല്ലോ, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഗൈസ്. ഒരുപാട് മാറ്റങ്ങൾ വന്നു ഇവിടെ അല്ലേ? നമ്മൾ കുറെ ആയി വന്നിട്ട്.
അതെ അതെ. അയ്യോ, ശംഖുമുഖം ബീച്ചാണ് ഗൈസ്. നല്ല തിരയുണ്ട്. കുറച്ചുകൂടെ എല്ലാം മണ്ണിട്ട് കയറ്റി. ഇതിനി അന്നെടുത്തുനിന്ന് പോകുന്ന ഈ മണ്ണിനൊക്കെ. ഉള്ള കാര്യം പറഞ്ഞ ഇവിടെ എപ്പോഴും അതിനല്ലേ കിടക്കണേ ഗൈസ്.
ഗായ്സ്, നമ്മളിന്ന് സൺഡേ ആയതുകൊണ്ട് സൺഡേ കുടിക്കാൻ പോകുന്നു.
നമ്മളങ്ങനെ സൺഡേ ആണ്ട് സൺഡേ ഞാനും മാറ്റിയിട്ടുണ്ട് സൺഡേ.
നമ്മൾ ദാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കടലൊക്കെ കണ്ട് ഐസ്ക്രീം കുടിക്കാൻ പോവാണ്.
അപ്പൊ എന്തായാലും ഐസ്ക്രീം കുടിക്കട്ടെ ഗൈസ്. ഓ തിര ഇതുവരെ അടിച്ചു കയറുന്നു അവിടെ. സൺഡേ
നമ്മളിപ്പോ സൺഡേ നമ്മളെ നാളെ മൺഡേ കാണാൻ പറ്റുമോ?
അത് തന്നെ. ഇന്ന് സൺഡേ തിന്ന് തിന്ന് നാളെ മണ്ടയിൽ ഉണ്ടാവുമെന്തോ. നല്ല രീതിയിൽ തിരയുണ്ട് കേട്ടോ,
പടച്ചോനറിയാം.
നല്ല തിരയുണ്ട്, ചില്ലറ തിരയൊന്നുമല്ല, നല്ല എഫക്റ്റീവ് തിര. എന്റെ കാലായി കാണുന്നത്, കാരണം ഇതുവരെ എത്തി.
തുറക്കാൻ പറ്റും
അങ്ങോട്ട് തുറടി
തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. തുറ ട്രൈ ചെയ്തു നടക്കുന്നില്ല. ഓക്കെ.
കണ്ടപ്പോ ഗൈസ്. കൊള്ളാം കൊള്ളാം,
കൊളോ
കൊള്ളാമല്ലേ ഈ കടല്
കൊളം കൊളം.
കൊള്ളാന്നാ പറഞ്ഞേ. ഭയങ്കര ക്ലോസ് ആയിട്ടാട്ടോ പറഞ്ഞേ.
ഓ അടുത്ത് കൊല്ലി തരാം. ഓ വരുന്നതാണ് നല്ല രസമുണ്ടല്ലേ? അങ്ങ് അറ്റോണം അടിച്ചത് വരുന്നത് കണ്ടോ? ഇവിടെയുള്ള വേസ്റ്റ് ഒക്കെ കുറെ ആൾക്കാർ ഇങ്ങനെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കടലിൽ തന്നെ ചെന്ന് ചേരുക.
കടലിന് ജീവനുണ്ട്, ജീവനുണ്ട്. അപ്പം ഈ വേസ്റ്റൊക്കെ അല്ലേ കുറച്ച് കാലം കഴിയുമ്പോൾ തന്നെ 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 കരയെ കൊണ്ടുവന്നില്ല. ഡോഗ് സാർ എന്താ ഇവിടെ പരിപാടി?
സാർ എന്താ പരിപാടി?
അതെ, കടലെടുത്തോണ്ട് പോവെന്തോ ഇതിനെ.
നമ്മൾ ഹലോ ഗായ്സ്, വെള്ളം കാരണം ഓടി പോകുന്നുണ്ടോ? ദോ പോണു ദോ പോണു ദോ ദോ പോണോ? ദോ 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 ദോ. അയ്യോ, ജസ്റ്റ് മിസ്.
അവന അറിയാം, അവൻ കറക്റ്റ് അറിയാം.
അതിനറിയാം വെള്ളം എപ്പോ വരും.
ആ ഏതുവരെ വരും എന്നൊക്കെ അറിയാം. നല്ല അലേർട്ടായിട്ടാട്ടോ നിൽക്കുന്നത്. ഒരുത്തനല്ല, ഇവിടെ കുറേ എണ്ണം ഉണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇടയിൽ ഒരുത്തൻ ഇവിടെ നിൽപ്പുണ്ട് ഒറ്റയ്ക്ക്, അനാഥനെ പോലെ. കാണാൻ പറ്റുന്നില്ലെന്ന് അറിഞ്ഞൂടാ. ആണ്ട ഇപ്പോഴാട്ടോ എണീറ്റ് വരുന്നത്.
ഇങ്ങോട്ട് വരുന്ന കറക്റ്റ് അതിനറിയാം എപ്പോ വരും വരൂല.
ആ ഏതുവരെ വരും നല്ല അറിയാം. ആ ചേടാ നോക്ക്, ഞാൻ ആ വെള്ളം ആ വെള്ളം വന്നപ്പോ ഞാൻ കരുതി എടുത്തോണ്ട് പോയി തന്നെ.
ഇല്ല ഇല്ല, അതിനറിയാം അതെന്തോ കഴിക്കുവോ.
ഗൈസ് നമ്മൾ താണ്ടേക്കണ്.
ഓ ദാ ഇപ്പം ഇതിൽ പെട്ട് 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 പെട്ട്. ഓ
നല്ല തിരയുണ്ട് ഗൈസ്, നല്ല തിരയുണ്ട്.
ഗായ്സ്, അങ്ങനെ നമ്മൾ വീടെത്തി.
വരുന്ന വഴി മഴയുണ്ടായിരുന്നു പോ, അതായിരുന്നു നമുക്ക് അതാണ് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്ത മഴയുള്ളതുകൊണ്ട്.
നമ്മൾ പിന്നെ അവിടുന്ന് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി.
പിന്നെ ഫൈനലി നമ്മൾ വീടെത്തി.
ഇനി ഫുഡ് കഴിക്കാൻ പോകും.
ഇനി ഇന്ന് ഫുഡ് കഴിക്കണം. വരുന്ന വഴിയിൽ പാർസലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഏഴ് ദോശ ദോശ നമ്മൾ ദോശ കഴിക്കാൻ പോകണം.
അതെ അതെ.
അതെ, ഓക്കെ.
തരാ എല്ലാവർക്കും അപ്പൊ ഗുഡ് നൈറ്റ്.
അപ്പം അപ്പം അടുത്തൊരു വീഡിയോ വരുന്നതുമായി കാത്തിരിക്കുക. അപ്പം
ഞങ്ങളുടെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay Okay guys, അപ്പം സി യു, പിന്നെ കാണാം.
Tata, good night.
ഓക്കെ.